തീർച്ചയായിട്ടും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞങ്ങൾ തുടക്കം മുതൽ ആ, കാട്ടിയതായിട്ടുള്ള ഉത്സാഹം തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസം വരെ, കാരണം ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം വോട്ടാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതിന്റെ ഒരിരട്ടി പിടിച്ചാൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കോട്ടയം കരസ്ഥമാക്കാം. എന്റെ എട്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം വോട്ടുകളാണ് കോട്ടയത്ത് പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ, തുഷാറിന് ലഭിക്കുന്ന സാമുദായികമായിട്ടുള്ള പരിഗണനകളും നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ വികസന നേട്ടങ്ങളും കൂട്ടി വായിക്കുമ്പോൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ അട്ടിമറി വിജയം അത് എൻ ഡി എക്കുണ്ടാകും. കോട്ടയത്ത് നിന്നും ശ്രീ തുഷാർ വെള്ളാപ്പള്ളി തിരഞ്ഞെടുക്കപ്പെടും. അദ്ദേഹം കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിയായി തിരിച്ചു വരുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും. വലിയൊരു ഭൂരിപക്ഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കുന്നില്ല. ഏതെങ്കിലും നേരിയ മാർജിനിലാണെങ്കിലും കോട്ടയത്ത് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ അവസാന വിലയിരുത്തലുകളിൽ നിന്ന് ഞങ്ങൾ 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 ഞങ്ങളിത്തവണ കടന്നു കയറിയിരിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, എൽ ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ?
കാലങ്ങളായിട്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ജനം, അത് ഈ ഗവൺമെൻറ്റിൻ്റെ ആൻറ്റി ഇൻകംബൻസി ഫാക്റ്റ് ഉണ്ട്. അതിലുപരി ഒരു സമൂഹം, പിന്നോക്ക വിഭാഗം സ്ഥാനാർത്ഥി പരിഗണന തുഷാറിന് അഭിമുഖമായിട്ട് അദ്ദേഹത്തോട് ചായ്വ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വരും എന്നുള്ളതാണ് പ്രതീക്ഷ.